നമസ്കാരം. വലിയ മതേതരവാദികളാണ്, പുരോഗമനവാദികളാണ്, ജാതി വിരുദ്ധരാണ് എന്നൊക്കെ നടിക്കുമ്പോഴും ഈ രാജ്യത്തെ ഏറ്റവും അധികം ജാതി ചിന്തയും മതചിന്തയുമുള്ള ഒരു ജനസമൂഹമാണ് കേരളത്തിലേത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുമ്പോഴും പിന്നീട് മന്ത്രിസഭ ഉണ്ടാക്കുമ്പോഴുമാണ്. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും ഒരു കോട്ടയുണ്ട്. അതിലപ്പുറം ഇതിലെ ഓരോ ഉപവിഭാഗങ്ങൾക്കും കോട്ടയുണ്ട്. ഈഴവനും നായർക്കും ഉയർന്ന ജാതിക്കാരായ ഹിന്ദുവിനും കൃത്യമായ കോട്ട. ക്രിസ്ത്യാനിയാണെങ്കിൽ ലത്തീൻ കത്തോലിക്കനും സിറിയൻ കത്തോലിക്കനും യാക്കോബക്കാരനും ഓർത്തഡോക്സുകാരനും ഒക്കെ കോട്ട. മുസ്ലിം വിഭാഗത്തിൽ മാത്രമാണ് ഉപവിഭാഗങ്ങളില്ലാതെ കോട്ട നിശ്ചയിക്കുന്നത്. ഓരോ മണ്ഡലത്തിലും ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന് നിശ്ചയിക്കുന്നത് പോലും ജാതി നോക്കിയാണ്. ഇത് കോൺഗ്രസിൻ്റെ മാത്രം അവസ്ഥയല്ല. CPM-ഉം BJPയും അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജാതി നോക്കുന്നു, അല്ലെങ്കിൽ മതം നോക്കുന്നു. അതില്ലാത്ത ഒന്നോ രണ്ടോ രാഷ്ട്രീയ പാർട്ടികളെ ഉള്ളൂ. അവരെ നമ്മൾ വർഗീയ പാർട്ടി എന്ന് വിളിക്കുന്നു. അവ മുസ്ലിം ലീഗും കേരള കോൺഗ്രസുമൊക്കെയാണ്. ഈ ജാതി രാഷ്ട്രീയം കൃത്യമായി ഫോർമുലേറ്റ് ചെയ്തെടുത്ത് വിജയം കൈവരിച്ച ആളാണ് പിണറായി വിജയൻ. കൃത്യമായി മതവും ജാതിയും എങ്ങനെ പ്രയോഗിക്കണം എന്ന് പിണറായിക്കറിയാം. അങ്ങനെ പരമ്പരാഗതമായി ഈഴവ വോട്ടുകൾ തരപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി തരപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഉയർന്ന ജാതിയിൽപ്പെട്ട ഹിന്ദുക്കളുടെ വോട്ടുകൾ കോൺഗ്രസിനോ BJPക്കോ പോകുമെന്ന് CPM-അറിയാം. ഈഴവ തീയ വിഭാഗത്തിൽപ്പെട്ടവരും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരുമാണ് CPM-ന്റെ പരമ്പരാഗതമായ ശക്തി കേന്ദ്രം. അതുകൊണ്ട് അവർ കുറച്ചൊക്കെ മതേതരത്വവും പുരോഗമന ചിന്തയും ഉയർത്തിപ്പിടിച്ചിരുന്നു. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകൾ ആകർഷിക്കാതെ BJP വളരുന്ന സാഹചര്യത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞ CPM ആദ്യം പിടിച്ചത് മുസ്ലിം പ്രീണന രാഷ്ട്രീയമാണ്. മലബാറിലെ മുസ്ലിമുകൾ പുരോഗമനവാദികളും ദേശീയതയിൽ വിശ്വസിക്കുന്നവരുമാണ്. അവർ ലീഗിനൊപ്പം UDF-നോട് ചേർന്ന് നിൽക്കുന്നു. അതുകൊണ്ട് CPM കേന്ദ്രീകരിച്ചത് കുറച്ചുകൂടി റാഡിക്കലായ ഇസ്ലാമിക ചിന്താഗതിയുള്ള തെക്കൻ കേരളത്തിലെ മുസ്ലിമുകളെ പിടിക്കാനാണ്. തെക്കൻ കേരളത്തിലെ മുസ്ലിം ജനതയിൽ വലിയൊരു വിഭാഗം തീവ്ര ചിന്താഗതിക്കാരായ സുഡാപ്പികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളവരാണ്. എന്നാൽ മലബാറിലെ സ്ഥിതി അങ്ങനെയല്ല. അവർ ലീഗിനോടും ലീഗിന്റെ തരത്തിലുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ആശയഗതികളോടും ചേർന്ന് നിൽക്കുന്നു. അവിടെയും CPM കുത്തിത്തിരിപ്പുണ്ടാക്കി. അവിടുത്തെ പ്രമാണിമാരെ, കച്ചവടക്കാരെ, കളങ്കിതരെയൊക്കെ കൂട്ടുപിടിച്ച് അവരെ കമ്മ്യൂണിസ്റ്റാക്കി അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തു. അതൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ കോൺഗ്രസിലേക്കും വ്യാപിപ്പിച്ചു. അങ്ങനെയാണ് കളങ്കിത കച്ചവടക്കാർ കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടിയുമായി അവരുടെ കളങ്കിത കച്ചവടം തുടരാൻ സാഹചര്യമൊരുക്കിയത്. എന്നാൽ ഒടുവിൽ CPM-ന്റെ ഏറ്റവും വലിയ കോട്ടയായ ഈഴവ തീയ സമൂഹം ആപത്ത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അമിതമായ ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുമ്പോട്ട് പോകുന്നത് ഹിന്ദു വിരുദ്ധമായാണ് എന്ന് അവർ തിരിച്ചറിയുകയും അവർ കലാപം തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. ഈഴവ തീയ വിഭാഗത്തിൽ നിന്നും വോട്ട് ചോരുന്നതിൻ്റെ സൂചനയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
കണ്ണൂരിൽ CPMന്റെ കോട്ടകളൊക്കെ ഇളകിയത് തീയ വിഭാഗത്തിൽപ്പെട്ടവർ കൂട്ടത്തോടെ കൂറുമാറിയപ്പോഴാണ്. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരവും ആറ്റിങ്ങലും ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ, ആലപ്പുഴയിൽ, തൃശ്ശൂരിലൊക്കെ BJPക്ക് വോട്ട് കൂടിയത് CPM സ്വന്തമായി കരുതി പോക്കറ്റിലിട്ടുകൊണ്ട് നടന്ന ഈഴവ വോട്ട് ചോർച്ചയാണ്. CPMനെ ആശങ്കപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. തൃശ്ശൂരിലെ വെള്ളപ്പൊക്കമല്ല ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും തിരുവനന്തപുരത്തെയും വെള്ളപ്പൊക്കമെന്ന് സൈബർ ഇടങ്ങളിലെ ബുദ്ധിയുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് ഇതുകൊണ്ടാണ്. ബൈജു സ്വാമി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ കൃത്യമായി രാഷ്ട്രീയവും സാമ്പത്തിക കുറിപ്പുകളും എഴുതുന്നയാൾ വ്യക്തമായി CPMന്റെ ഈ ഈഴവക്കോട്ട ഇളകലിനെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഏകദേശം 3 വർഷം മുമ്പേ എൻ്റെ 1-2 ഫേസ്ബുക്ക് സുഹൃത്തുക്കളുമായി kerala രാഷ്ട്രീയത്തിലെ വർഗീയ വിശകലനം സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, CPM നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈഴവർ BJPയിലേക്ക് വരും ദശകത്തിൽ ഒഴുകുമ്പോൾ എങ്ങനെ ബാലൻസ് ചെയ്യുമെന്നതാണ്. CPMന്റെ മൃദു മുസ്ലിം സമീപനത്തെ സംശയദൃഷ്ടിയോടെയാണ് ഈഴവർ കാണുന്നത്. പുതിയ തലമുറ ഈഴവരിൽ ഒരു ചെറിയ വിഭാഗം അർദ്ധസംഘിസം ഉള്ളവരാണ്. തൃശ്ശൂർ മുതൽ തെക്കോട്ട് CPMൽ സുഡാപ്പികൾ കടന്നുകൂടിയത് പോലും CPMലെ ഭാരവാഹികൾ പോലും അസ്വസ്ഥരാണ്. മലബാറിലെ മുസ്ലിം പോലെയല്ല തെക്കോട്ടുള്ള മുസ്ലിം വോട്ട് ബാങ്ക്. അത് ഏതാണ്ട് 90% സുഡാപ്പികളാണ്. ഈ സുഡാപ്പി വോട്ടുകൾ 5000മോ 10,000മോ കിട്ടുമ്പോൾ പുറത്തേക്ക് പോകുന്നത് CPMന് കിട്ടുന്നതിൽ നിന്ന് 10% ഈഴവ വോട്ടുകളാണെങ്കിൽ പോലും അതൊരു വൻ പ്രതിസന്ധി ഉണ്ടാക്കും. പഴയതുപോലെ നായർ ഗുണം ഈഴവ ജോമെട്രി ഒന്നും വർക്കൗട്ടാകില്ല. ഈഴവരിലെ സ്ത്രീകളിൽ ഇപ്പോൾ സവർണ ഹിന്ദു മനോഭാവം ആയി വരുന്നതുകൊണ്ട് ഈഴവ വോട്ടുകൾ ചാഞ്ചാട്ടമുണ്ട്. കൂടാതെ ക്രിസംഗി എന്ന വിഭാഗത്തിലും കത്തോലിക്ക സഭയും കടുത്ത മുസ്ലിം ബ്രാക്കറ്റിൽ സുഡാപ്പി എന്നർത്ഥം വിരുദ്ധ നിലപാടുകൾ ആണെന്നതും കൂട്ടിച്ചേർത്താൽ തെക്കുള്ള ഏകദേശം 50ഓളം സീറ്റുകളിൽ ഞാണിന്മേൽ കളിയായി മാറും. ഇതായിരുന്നു ഡിബേറ്റിന്റെ രത്ന ചുരുക്കം. ഇതിനു കൂടെ ഞാൻ കൂട്ടിച്ചേർത്തു, കോൺഗ്രസിൽ നിന്ന് പോകാനുള്ള സവർണ വോട്ടുകൾ ഇപ്പോൾ തന്നെ BJPയിലേക്ക് പോയി കഴിഞ്ഞു. ഇനി അധികമൊന്നും പോകാനില്ല. ക്രിസ്ത്യൻ വോട്ടുകൾ പരമ്പരാഗതമായി വോട്ടിന്റെ എണ്ണത്തേക്കാൾ വണ്ണമുള്ളതാണ്. അതായത് സമൂഹത്തിലെ ട്രെൻഡ് നിശ്ചയിക്കാനുള്ള ഏത് സമുദായത്തെക്കാളും മുകളിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂർ ഉൾപ്പെടുന്ന തെക്കൻ മധ്യ kerala വോട്ടിംഗ് ശതമാനം നോക്കൂ. പതിവ് പോലെ കോൺഗ്രസ് വോട്ടുകൾ BJPക്ക് വിറ്റു എന്നൊക്കെ ഒഴിവ് കഴിവ് പറയാനാകും. പക്ഷേ യാഥാർത്ഥ്യം അതല്ലെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. സംശയമുള്ളവർ ആറ്റിങ്ങൽ, ആലപ്പുഴ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ വോട്ടിംഗ് ശതമാനം നോക്കുക. അതിൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പായിട്ട് ഇടതുമുന്നണി 3ാം സ്ഥാനത്താണ്. ആറ്റിങ്ങൽ സ്വന്തം ഈഴവ വോട്ട് ബാങ്ക് ഉള്ളതുകൊണ്ട് അടൂർ പ്രകാശ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി മിസ്സിസ് വെള്ളാപ്പള്ളി പരസ്യമായി പ്രചരണത്തിനിറങ്ങി. ശോഭയെ തോൽപ്പിക്കാൻ ഉള്ളി ആൻഡ് സവോള വിഭാഗം പരിശ്രമിച്ചിരുന്നു എന്ന വസ്തുത കൂടി കണക്കിലെടുക്കണം.
ഇനി BJPയുടെ വോട്ട് ശതമാനം നോക്കുക. തൃശ്ശൂർ 37.8%, തിരുവനന്തപുരം 35.52%, ആറ്റിങ്ങൽ 31.64%, ആലപ്പുഴ 22.3%. ഇതുകൂടാതെ മോശമല്ലാത്ത വോട്ട് ശതമാനമുള്ള രണ്ട് മണ്ഡലങ്ങളാണ് 25.5% പത്തനംതിട്ടയും 24.31% പാലക്കാടും. കോട്ടയത്തെ ഈഴവ വോട്ടുകൾ ഏകദേശം 4 ലക്ഷമുള്ളതിൽ 1.5 ലക്ഷം മാത്രമേ തുഷാർജിക്ക് കിട്ടിയുള്ളൂ. എങ്കിൽ പോലും അത് ടോട്ടൽ വോട്ടിൻ്റെ 19.8%. വാസവനെ പോലെ കരുത്തനായ ഒരു നേതാവ് കോട്ടയത്തില്ലെങ്കിൽ അവിടെയും 25 മുതൽ 28 വരെ ശതമാനം ആയേനെ. ഈ വിശകലനത്തെ പുച്ഛിച്ചു തള്ളുന്നവർ ഒന്നോർക്കുക, BJPയുടെ kerala നേതൃത്വം കൂതറയും അധികാരം സ്വപ്നം പോലും കാണാനാകാത്ത സമയത്തും മുടിഞ്ഞ അടിപിടി ടീമുകളുമാണ്. പിന്നോക്കക്കാരെ, പ്രത്യേകിച്ച് ഈഴവരെ പ്രീണിപ്പിക്കുന്ന സ്ട്രാറ്റജിയുമായി KJPക്ക് ഒരു ക്രെഡിബിൾ നേതൃത്വമുണ്ടായാൽ പിന്നെ ബംഗാളിലെ ഗതിയാണ് പാർട്ടിക്കുണ്ടാകാൻ പോകുന്നത്. വടക്കുള്ള ഒറിജിനൽ മുസ്ലിം സമുദായ വോട്ടുകൾ ലീഗിന്റെ കയ്യിൽ ഭദ്രമായ കാലത്തോളം ആട്ടിൻമുട്ടൻ്റെ പിടുക്ക് കണ്ട് വെള്ളമിറക്കി കുറുക്കൻ നടക്കുന്നത് പോലെ നടന്ന് ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെയുള്ള ഈഴവ വോട്ട് ഒഴുകിപ്പോകുന്നത് കാണേണ്ടി വരും. 10,000 സുഡാപ്പി വോട്ടുകളുടെ സ്ഥാനത്ത് ഓരോ ലക്ഷം ഈഴവ പിന്നോക്ക വോട്ടുകൾ പോയി കിട്ടും. വർഗീയത കുത്തിയിളക്കി കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാനും ആജീവനാന്തം കേരളം ഭരിക്കാനുമുള്ള ആർത്തിക്ക് മറുമരുന്നാകും ഇനി അങ്ങോട്ടുള്ള ഈ തീക്കളി. കേരളത്തിൽ CPIM നേരിടാൻ പോകുന്ന ഭയാനകമായ പ്രതിസന്ധി വ്യക്തമാക്കുകയാണ് ബൈജുസ്വാമി. വാസ്തവത്തിൽ kerala ജനത ഒന്നുപോലെ കൈയടിക്കുന്ന ഒരവസ്ഥയാണിത്. എങ്ങനെയെങ്കിലും ഈ നാട് മുടിപ്പിക്കാൻ ജന്മം കൊടുത്ത ഈ പാർട്ടിയും ഇതിലെ നേതാക്കളും ഇല്ലാതാകണമെന്ന് സാധാരണക്കാർ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? പത്തനംതിട്ടയിൽ മത്സരിച്ച CPM സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച അന്നു മുതൽ അവിടെ പ്രഖ്യാപിച്ച പച്ചക്കള്ളങ്ങൾ മാത്രം മതി CPMനെ വിശ്വസിക്കരുത് എന്ന് പറയാൻ. പത്തനംതിട്ടയിലേക്ക് ലക്ഷക്കണക്കിന് തൊഴിൽ കൊണ്ടുവരും, അവിടെ സൃഷ്ടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആഗോള മാർക്കറ്റിൽ നിന്നും തൊഴിൽ വാങ്ങിക്കൊണ്ടുവരും. അവിടെയുള്ള എല്ലാ പച്ചക്കറി പഴ ഉൽപ്പന്നങ്ങളും 10% പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കും തുടങ്ങിയ ഭൂലോക മണ്ടത്തരങ്ങളാണ് തിയറി പുസ്തകത്തിൽ മാത്രം സാമ്പത്തിക ശാസ്ത്രം പഠിച്ച് 10 വർഷം ധനമന്ത്രിയായി ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ തോമസ് ഐസക് പറഞ്ഞത്. ഒരൊറ്റ ചെറിയ ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ മതിയായിരുന്നു. എന്നിട്ട് എന്താ സഖാവേ, കഴിഞ്ഞ 8 വർഷം ഈ നാട് ഭരിച്ചിട്ട് നിങ്ങളൊന്നും ആരും അത് ചോദിക്കില്ല എന്നുള്ള ഉറപ്പിലാണ് തോമസ് ഐസക്കും കൂട്ടരും നുണ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ നുണയന്മാരെ പിണ്ടം വെച്ച് പടിയടയ്ക്കാൻ kerala ജനത ഒരുങ്ങിയിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കാൻ പോകുന്നത് ഇതുവരെ ഇവരുടെ അടിമകളായിരുന്ന ഈഴവ തീയ സമുദായമാണ് എന്നത് സന്തോഷകരമാണ്.